ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും S P M tech ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ സ്ക്രാപ്പിൽ നിന്നെടുത്ത ഒരു പഴയ ഒരു എമർജൻസി ലൈറ്റാണ്. ഇത് ഞാൻ റീസ്റ്റോർ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഈ ഒരു സംഭവം എങ്ങനെയാണ് ഞാൻ റീസ്റ്റോർ ചെയ്തെടുത്തതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോകാം. പഴയ ഒരു എമർജൻസി ലൈറ്റാണ് കണ്ടോ, ഇത് ഫുള്ള് പോയതാണ്. അപ്പം അപ്പം നമ്മൾ ഇതിൻ്റെ സ്ക്രൂ എല്ലാം ഞാൻ അങ്ങനെ അഴിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് തുറക്കാം. അതിൻ്റെ ബാറ്ററി ബാറ്ററിയുടെ കണക്ഷൻ എല്ലാം വിട്ടു പോയതാണ്. എല്ലാം കണ്ടോ, ഇതെല്ലാം ദ്രവിച്ചെല്ലാം പോയതാണ്. ഇത് ഇതാണ് ഇതിൻ്റെ ചാർജ് കൺട്രോളും കാര്യങ്ങളെല്ലാം വരുന്ന ബോർഡാണ്. അപ്പോൾ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഈ ഒരു ചാർജിങ്ങിൻ്റെ ഈ ഒരു ബോർഡും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് റിമൂവ് ചെയ്ത് എടുക്കണം. ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. അങ്ങനെ നമുക്കാണ്ട് ഇത്രയും സംഭവങ്ങൾ നമുക്ക് ആവശ്യമില്ല. ഇനിയും നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഈ ഒരു എൽ ഇ ഡി സ്ട്രിപ്പ് കൂടെ ഇതിൻ്റെ എൽ ഇ ഡി എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇതുകൂടെ നമുക്കൊന്ന് അഴിക്കണം. അങ്ങനെ കഴിച്ച് നമ്മളങ്ങനെ സ്ക്രൂ എല്ലാം നമ്മളങ്ങനെ അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് എങ്ങനെയാണെന്ന് റിമൂവ് ചെയ്യാൻ നോക്കാം. അത് അതിന് മുന്നേ നമുക്കിതിൻ്റെ ആ ഒരു ഇതുണ്ടോ, ഇത് അഴിച്ചപ്പോഴത്തേക്കുണ്ടോ സ്റ്റിക്കർ പറിച്ച് കളഞ്ഞപ്പോഴത്തേക്ക് നല്ല പുതു പുത്തൻ കൂട്ടി ഇരിക്കുന്നത് പൊളി സാധനം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇതിൻ്റെ ഗ്ലാസ് നമ്മളങ്ങനെ ഊരി എടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഉണ്ട്, ഒട്ടും സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, പക്കാ നീറ്റാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രെയിം, ഓ ഗൈസ് പൊളി. ഇതിൻ്റെ അകത്ത് വരുന്ന എൽ ഇ ഡി ഉണ്ടോ, ഇതേപോണക്കുള്ള കിടുക്കാച്ചി എൽ ഇ ഡി ആണ്. ഇതുള്ള നൈസ് എൽ ഇ ഡി പാനലാണ്. അപ്പോൾ ഗൈസ്, ഇത് എൽ വൺ എൽ ടു എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും രണ്ട് സപ്ലൈ ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ കണക്ഷൻ എല്ലാം നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് നമുക്കിതിൻ്റെ ഈ ബോർഡിൽ നിന്നുള്ള കണക്ഷൻ ഫുള്ള് നമുക്ക് റിമൂവ് ചെയ്ത് എടുക്കാം. നമുക്ക് ഈ ഒരു സപ്ലൈയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ ഇതിന് ഈ ബോർഡ് നമ്മളങ്ങനെ റിമൂവ് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ആവശ്യമില്ലാതെയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ എൽ ഇ ഡി പാനൽ വരുന്നത്. കൊള്ളാം, നൈസാണ്. നമ്മളിതിന് ഇതിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതേപോണൊക്കെ ഒരു lithiumbattary പായ്ക്കാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ഈ നമുക്ക് ഈ എൽ ഇ ഡി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കത്തുന്നുണ്ടോ എന്ന്. നമ്മുടെ ആ ബാറ്ററിക്ക് ചാർജ് ഇല്ലാത്ത ബാറ്ററി ആണെന്ന് തോന്നുന്നു ഗൈസ്. ആ പൊളി കത്തിയിട്ടുണ്ട്. രണ്ട് പാനലും നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് ബാറ്ററിയുടെ സപ്ലൈയും കൂടെ നമ്മൾ രണ്ട് വയറും കൂടെ നമ്മൾ കൂട്ടി ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം നമ്മുടെ ത്രീ വോൾട്ട് കത്തുമോന്ന്. കത്തും, നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ കാണുന്ന ഈ ഒരു മൊഡ്യൂളാണ് നമ്മൾ ഇതിലോട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൊബൈൽ ചാർജർ ഉപയോഗിച്ച് നമ്മുടെ ഈ ഈ ഒരു എമർജൻസി ലൈറ്റ് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. നമ്മളങ്ങനെ ആ രീതിയിലാണ് നമ്മൾ ഇതിലോട്ട് നമ്മൾ ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യം നമ്മൾ നമ്മൾ അഴിച്ച പോലെ തന്നെ നമുക്ക് തിരിച്ച് ഇത് നമ്മളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ അതേ കണക്ക് തന്നെ നമ്മൾ ഈ പാനൽ നമ്മൾ റീഫിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ ഇതെല്ലാം നമ്മൾ പഴയ പോലെ തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് അങ്ങനെ ഇട്ട് നമുക്കിവിടെ സ്ക്രൂവും കൂടെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളിനി ഒന്നും ചെയ്യുന്നില്ല. നമുക്ക് നമ്മുടെ ഈ ചാർജ് മൊഡ്യൂൾ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ നമ്മുടെ ചാർജ് മൊഡ്യൂൾ നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളങ്ങനെ ഇവിടെ ഒരു ഹോൾ ഇട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്, കണ്ടോ ഈ കാണുന്ന രീതിയിൽ. അപ്പം ഇവിടെ നമ്മളൊരു ഡബിൾ സൈഡ് ടേപ്പും നമ്മളങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ചാർജ് മൊഡ്യൂൾ എടുത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി നമ്മളങ്ങനെ ഈ ഒരു ചാർജ് മൊഡ്യൂൾ നമ്മളിവിടെ നമ്മളങ്ങനെ ഒട്ടിച്ച് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ സൈഡിലായിട്ടാണ് നമ്മുടെ മൊബൈൽ, ഈ സൈഡിലായിട്ടാണ് നമ്മുടെ യു എസ് ബി, നമ്മുടെ മിനി യു എസ് ബി കുത്തി ചാർജ് ചെയ്യുന്നത്. ഈ കാണുന്നത് പോലെ നമ്മൾ നല്ല ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇതിലോട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ കാണുന്ന ഈ ലിഥിയം അയൺ ബാറ്ററിയാണ്, ത്രീ പോയിൻറ്റ് സെവൻ്റെ. അപ്പോൾ ഈ ഒരു ബാറ്ററിയിലോട്ട് നമുക്ക് രണ്ട് വയർ നമുക്ക് സോൾഡർ ചെയ്ത് എടുക്കാം. സോൾഡറിങ് പേസ്റ്റ് നോക്കണം, അതുപോലെ തന്നെ നമുക്ക് അപ്പുറം ഇപ്പുറം രണ്ട് സോൾഡറിങ് പേസ്റ്റ് തൂക്കണം. തൂത്തതിൻ്റെ ശേഷം വേണം നമുക്ക് ഈ ഒരു ബാറ്ററിയുടെ ഈ ഒരു വയർ നമുക്ക് ഇങ്ങനെ കൊണ്ട് വെച്ച് അങ്ങോട്ട് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് അങ്ങനെ ഒട്ടി. അതുപോണക്ക് തന്നെ നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതേ കണക്ക് ഒരു വയറിലോട്ട് ശകലം ലെഡ് തൂത്തതിന് ശേഷം നമുക്ക് രണ്ട് ഈ കാണുന്ന രീതിയിൽ കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ സെറ്റായി ഇരുന്നോളും. അങ്ങനെ നമ്മളങ്ങനെ ഇതിൻ്റെ അകത്ത് വയർ നമ്മളങ്ങനെ സോൾഡർ ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ നമുക്കൊരു ടേ നമുക്കിവിടെ ഒരു ഇൻസുലേഷൻ ടേപ്പ് കൂടെ ചുറ്റി നമുക്കിതിനെ ഒന്ന് സ്ട്രോങ് ആക്കി എടുക്കാം. ഗൈസ്, നമുക്കങ്ങനെ രണ്ട് ഇവിടെ വെച്ച് ടേപ്പ് വെച്ച് ചുറ്റാം ഈ ഒരു സൈഡും, അതുപോലെ നമുക്ക് തന്നെ നമുക്ക് ഈ ഒരു സൈഡും ടേപ്പ് അടിച്ച് സ്ട്രോങ് ആക്കി എടുക്കാം. ഇത് ഇതിലോട്ട് നമുക്ക് ബാറ്ററി ഇതേ കണക്ക് വെച്ചിട്ട് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും നോക്കിയിട്ട് തന്നെ വേണം സെറ്റ് ചെയ്യാൻ. അതിൻ്റെ പൊളാരിറ്റി ചേഞ്ചായി പോകല് ചേഞ്ചായി പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മുടെ ബോർഡ് അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കി വേണം കറക്റ്റ് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ വയ ബാറ്ററി നമ്മളങ്ങനെ സോൾഡർ ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബാറ്ററി നമ്മളങ്ങനെ സോൾഡർ ചെയ്ത് അടിപൊളിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റിൻ്റെ വയറും സ്വിച്ചും കൂടെ നമുക്കിനി കണക്ട് ചെയ്യണം. നമ്മൾ ഇതിലോട്ട് നമ്മൾ ഈ സ്വിച്ച് നമ്മൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഇതിലോട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് ഇതാണ് ഈ കാണുന്ന ഈ ഒരു ഡി സി ഈ കാണുന്ന ഈ ഒരു ഡി സി സ്വിച്ചാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ ഒരു സ്വിച്ച് നമ്മൾ കണക്ട് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ട് ഇവിടെയായിട്ടാണ്. രണ്ട് ഈ ഒരു സംഭവം കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്വിച്ച് ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ ഇരുന്നോളും. ഇതിലോട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സ്വിച്ചും നമ്മുടെ ഈ ഒരു എൽ ഇ ഡിയുമാണ്. നമുക്കിത് നമുക്ക് ഇതിലോട്ട് നമുക്ക് ഇനി കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളിതിന് ബാറ്ററി സ്വിച്ചും എല്ലാം നമ്മൾ നമ്മൾ സ്വിച്ചെല്ലാം നമ്മളങ്ങനെ കണക്ട് ചെയ്തു. നമ്മുടെ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എമർജൻസി ലൈറ്റിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതെല്ലാം കൂടെ സെറ്റാക്കി ഇനി നമുക്കിനി വെക്കണം. ഇതിന് മുന്നേ ഇതിൻ്റെ ഒരു സ്റ്റാൻഡ് നമുക്ക് ഒരു ഹോൾഡർ വെക്കണം. ശേഷം നമുക്ക് നമുക്ക് ഇവിടെ വെച്ചിട്ട് ടേപ്പ് അടിച്ചിടണം. ഇവിടെ നമ്മളിതിന് ന്യൂട്രൽ വയർ നമ്മൾക്ക് നീളം നമ്മൾ ലൈറ്റിൽ നിന്ന് വന്ന വയർ തന്നെയാണ് എടുത്തത്. നമ്മൾ സെപ്പറേറ്റ് നമ്മൾ വയർ ജോയിൻ്റ് അടിച്ച് എടു എടുക്കാഞ്ഞുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് സപ്ലൈ നമ്മൾ നമ്മുടെ ആ എൽ ഇ ഡി പാനലിൽ നിന്ന് വരുന്ന വയറിന് നീളമില്ലായിരുന്നു. അതിനാണ് നമ്മളിവിടുത്തെ ആ ഒരു ന്യൂട്രലിൻ്റെ വയർ നമ്മൾ നേരെ നമ്മളിതിൻ്റെ പോസിറ്റീവ് വയർ നമ്മൾ നേരെ ഇങ്ങോട്ട് നമ്മളിവിടെ ജോയിൻ്റ് അടിച്ചങ്ങ് ഇട്ട് ഇട്ടത്. അതാണ്ടോ ഈ കാണുന്ന രീതിയിൽ നമ്മൾ സ്വിച്ചും വയറും എല്ലാം നമ്മൾ കണക്ട് ചെയ്ത് നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഈ ഒരു വൈറ്റും യെല്ലോയും വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് എൽ ഇ ഡിയുടെയാണ്. രണ്ടിനും രണ്ട് രണ്ടിനും സെപ്പറേറ്റ് ആണ് സപ്ലൈയും കാര്യങ്ങളെല്ലാം. ഇനി നമുക്ക് ഈ ഒരു കവർ നമുക്കിനി വെച്ചങ്ങ് അടച്ചേക്കാം. അതിന് മുന്നേ നമുക്ക് ഇവിടുത്തെ ആ ഒരു സ്വിച്ചിൻ്റെ ഇതുകൂടുണ്ട്. നമ്മുടെ ഈ ഒരു പഴയ സ്വിച്ച് നമ്മൾ ക്യാൻസലാക്കി വിട്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്വിച്ചിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ചേക്കാം. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പക്ഷേ നമുക്ക് ഇതിലും ഇതിലോട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ പഴയ സ്വിച്ച് നമ്മൾ ഇവിടെ ഇങ്ങനെ നമ്മൾ വെച്ചങ്ങനെ പൊട്ടിക്കുവാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വലിയൊരു ഹോളായിട്ട് ഇങ്ങനെ കിടക്കും. നമ്മുടെ വർക്ക് എല്ലാം ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എമർജൻസി ലൈറ്റിൻ്റെ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയി. എന്താ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഈ ഒരു സ്വിച്ചിൻ്റെ ഈ ഒരു ഗ്യാപ്പ് കൂടെ നമുക്ക് ഇങ്ങോട്ട് വെക്കുക. ഇതുകൂടെ വെച്ച് നമുക്കൊന്ന് പശ വെച്ചൊന്നുകൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതവിടെ സെറ്റായിട്ട് ഇതവിടെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ സ്വിച്ച് കിട്ടണ്ട എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചാർജർ വെച്ച് നമുക്കൊന്ന് നമുക്കിനി ഒരു ചാർജ് കയറുന്നതിനെ കൂടെ നമുക്ക് നോക്കാം. ചാർജ് കയറുന്ന ആ ചാർജ് കയറുന്നത് ഈ സൈഡിലായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ കണ്ടോ. അപ്പം നമ്മുടെ ബാറ്ററി ഫുള്ളായി കഴിയുമ്പോൾ ഈ ഒരു ഹോളിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ആ ഗ്രീൻ കളറും കാണാൻ പറ്റും. അങ്ങനെ നമ്മുടെ എമർജൻസി ലൈറ്റിൻ്റെ വർക്ക് അങ്ങനെ കംപ്ലീറ്റ് ആയി. നമ്മളങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു പഴയ ഈ ഒരു സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയ ഈ ഒരു എമർജൻസി ലൈറ്റ് നമ്മളങ്ങനെ റിക്കവർ ചെയ്ത് നമ്മളങ്ങനെ റെഡിയാക്കി നമ്മളങ്ങനെ എടുത്തിട്ട് അല്ലെങ്കിൽ നല്ല ഇരുട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ ബൾബ് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം എങ്ങനെയുണ്ട് അതിൻ്റെ വെട്ടമെന്ന്. കണ്ടോ, പൊള്ളി നല്ല അടിപൊളി വെട്ടമാണ് ഗൈസ്.
ഞാൻ ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പൊളിയാണ്. ഒരു എമർജൻസിയുടെ ഫ്രെയിം എല്ലാം ഭയങ്കരമായിട്ട് മഞ്ഞ കളറിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇത് നമ്മുടെ ബൈക്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ് കണ്ടത്. ഈ ഒരു ക്ലീനർ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ക്ലീനർ എടുത്ത് ഈ പേസ്റ്റ് പോലൊക്കെ ഇതുണ്ട്. ഈ കാണുന്ന ഇത്രയും ഒരളവിൽ നമ്മുടെ ഇതിലൂടെ പുരട്ടിയിട്ട് കണ്ട് ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഉരച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം വെളുത്ത് നല്ല സെറ്റാകുന്നതാണ് കണ്ടോ. ചെളിയെല്ലാം പോയി നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മളങ്ങനെ ഈ കാണുന്ന ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമ്മുടെ ലൈറ്റ് കണ്ടോ ഇതെങ്ങനെ ഇരുന്നാന്ന് നോക്കി, നല്ല വെളുപ്പിച്ച് നല്ല സെറ്റാക്കി നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എന്ത് ചെയ്യണം, ഇടിച്ച് പൊട്ടിക്കാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെയൊക്കെ signing off Shijin. Bye bye, see you.